സുരേന്ദ്രൻ സ്കൂളിലേക്ക് പോകും വഴി കാണാറുണ്ട് ശൂന്യാകാശത്തിൽ ചൂണ്ടുവിരൽ കൊണ്ട് ചിത്രം വരച്ച് പൊട്ടിച്ചിരിച്ചു നടക്കുന്ന താടിക്കാരനെ. കൂട്ടുകാർ പറയുന്നത് അയാളൊരു ഭ്രാന്തനാണെന്നാണ്. ഒരു ദിവസം സംശയം തീർക്കാനായി സുരേന്ദ്രൻ താടിക്കാരനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കൈവിരൽ കൊണ്ട് ആംഗ്യം കാട്ടി സ്വയം ചിരിക്കുന്നത്? അയാൾ പറഞ്ഞു, മോനെ, ഞാനൊരു വീട് 30 ലക്ഷം രൂപയ്ക്ക് കോൺട്രാക്റ്റ് എടുത്ത് പണിയുന്നുണ്ട്. അതിൻ്റെ എക്സ്പെൻസ് ഒന്ന് കൂട്ടി നോക്കിയതാ. ഇപ്പോൾ പണി പകുതി കഴിഞ്ഞു. 24 ലക്ഷത്തിന് എല്ലാ പണിയും കഴിയും. അപ്പോൾ എനിക്ക് 6 ലക്ഷം രൂപ ലാഭം. അതോർത്ത് ചിരിച്ചതാണ്. വീട് പണി പൂർത്തിയായി. വഴിയിൽ കണ്ടുമുട്ടിയ താടിക്കാരനോട് സുരേന്ദ്രൻ ചോദിച്ചു, എത്ര ലാഭം കിട്ടി? അയാൾ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, 6 ലക്ഷം. ഇത്ര കൃത്യതയോടെ മനക്കണക്ക് കൂട്ടുന്ന ഇയാൾ ഭ്രാന്തനല്ല, അതിബുദ്ധിമാൻ തന്നെയാണെന്ന് സുരേന്ദ്രന് മനസ്സിലായി.